ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള ചെടികൾക്കൊക്കെ വളപ്രയോഗം നടത്തുന്നൊരു വീഡിയോ ആയിരുന്നു. മുന്നേ നമ്മൾ ഒരു റോസ് ചെടികൾ ഇങ്ങനെ കുറേ പൂക്കളുണ്ടായപ്പം അതിൻ്റെ ടിപ്സൊക്കെ വീഡിയോസ് ഇട്ടായിരുന്നു, നമ്മൾ എങ്ങനെയാണ് എന്തൊക്കെ വളമാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അതിൽ നമ്മളൊരു വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിലുള്ള വേസ്റ്റ് നമ്മൾ വെച്ചിട്ട് അത് നേർപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ആ വളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെടികൾക്കൊക്കെ അതെങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. കൂടാതെ നമുക്ക് റോസിലൊക്കെ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീട്ടിലുള്ള ചെറിയ ടിപ്സുകളൊക്കെ ചെയ്തിട്ടാണ് ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നത്. ബോഗൻവില്ലയും അതുപോലെ തന്നെ റോസ് നമുക്കിപ്പോൾ വെറൈറ്റി ആയിട്ട് 2-3 എണ്ണം ഉണ്ട്. ഇതിപ്പം വൈറ്റ് തന്നെയാണ്. വൈറ്റിൽ തന്നെ നമുക്ക് 2 വെറൈറ്റി ഉണ്ട്. നല്ല കൊല കൊലയായിട്ടുണ്ടാവുന്ന റോസ് ചെടിയും ഉണ്ട്. അതുപോലെ തന്നെ ഈ വൈറ്റ് ഒറ്റ പൂവായിട്ട് വരുന്നതും ഉണ്ട്. അപ്പോൾ ഇതുപോലെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ചെയ്യേണ്ട കാര്യം റെഗുലറായിട്ട് പ്രൂണിങ് ആണ്. പൂവുണ്ടായി കഴിഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക, ഉണങ്ങിയ പൂക്കളൊക്കെ പറിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ വളപ്രയോഗമൊക്കെ ചെയ്യുക. ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് റോസ് ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മഞ്ഞ കളറിൽ വരുന്ന നല്ല ഉണ്ടയായിട്ട് ഉണ്ടാവുന്ന റോസാണ്. ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യമായിട്ട് നഴ്സറികളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തതാണ്. എല്ലാത്തിലും ഇപ്പം പൂക്കൾ ഉണ്ടാകുന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇപ്പം ഏതൊരു പൂവുണ്ടാകുന്ന ചെടി എടുത്താലും ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവറിങ്ങിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മളെ ഗാർഡനൊക്കെ മനോഹരമായിരിക്കുന്ന ഒരു സമയമാണ്. ഇത്ര കടുത്ത വേനലിൽ പോലും ബോഗൻവില്ല ആയാലും അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ പൂവായാലും റോസാപ്പൂവൊക്കെ ആയാലും എല്ലാ പോട്ടിലും നന്നായിട്ട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളപ്രയോഗം ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കള വേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിലെല്ലാ വിധത്തിലുള്ള ന്യൂട്രിയൻസും വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വളം എന്ന് പറയുന്നത്. ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കതൊരു 3-4 ബക്കറ്റായിട്ട് നല്ലോണം നേർപ്പിച്ചിട്ട് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാൻ പാകത്തിൽ നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ദിവസം ഇടുന്ന ഈ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ ആയാലും അത് നന്നായിട്ട് അഴുകി ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വളം രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നീട് നമുക്കിതുപോലെ വെള്ളമൊഴിച്ച് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും, പച്ചക്കറി ചെടികൾക്കായാലും അതുപോലെ തന്നെ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഒരു വളപ്രയോഗമാണിത്.
ബോഗൺവില്ലയ്ക്കും
റോസാ ചെടികൾക്കും അതുപോലെ തന്നെ ബോഗൻവില്ല ചെടികൾക്കും പിന്നെ നമ്മളെ കൃഷികൾക്കൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ബോഗൻവില്ലയിൽ തന്നെ ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ മാസത്തിൽ ഇതുപോലെ നമ്മൾ വളപ്രയോഗം ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് നമ്മളെ 10 മണി ചെടിയാണ്. ഇപ്പോൾ സമയം 10 മണി ആയില്ല കേട്ടോ, അതുകൊണ്ടാണ് വിരിയാത്തത്. മുട്ടുകളൊക്കെ ഉണ്ട്. ഏകദേശം ഇനി ഒരു മണിക്കൂറും കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടായി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മളെ നിത്യകല്യാണി ഉഷമല്ലരി എന്നൊക്കെ പറയുന്നൊരു ചെടിയാണ്. ഇതിനും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് നിറച്ചും പൂക്കളുണ്ടായിട്ട്. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു വളപ്രയോഗം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്ന പറ്റിയൊരു വളമാണ്. മാസം ആവുന്നേരം, ഒരു മാസമൊക്കെ ആവുന്നേരം നമുക്കിത് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് നേർപ്പിച്ചിട്ട് ഇതുപോലെ ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു ടിപ്സ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.